Suresh Gopi കേന്ദ്രമന്ത്രിയാകുമെന്ന് ഉറപ്പായതിനു പിന്നാലെ ഈ ചാനൽ ഒരു പോൾ നടത്തുകയുണ്ടായി. കെ വിജയൻ ഇനിയും മുഖ്യമന്ത്രിയായി തുടരുന്നതിലെ അപകടം പറഞ്ഞു ബോധ്യപ്പെടുത്തി ഒരു നിമിഷം വൈകാതെ അയാളെ അഴിക്കുള്ളിലാക്കുവാൻ മോദിയുടെ മേൽ സമ്മർദ്ദം ചെലുത്തേണ്ടത് പ്രധാനമായും ആരുടെ ഉത്തരവാദിത്തമാണിപ്പോൾ എന്നതായിരുന്നു ചോദ്യം. 79% പേർ സുരേഷ് ഗോപി എന്ന് മറുപടി പറഞ്ഞുവെന്നത് മാത്രം മതി ജനങ്ങൾ സുരേഷ് ഗോപിയുടെ മേൽ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസം എന്തുമാത്രമാണെന്ന് ബോധ്യപ്പെടുവാൻ. ഇനി സുരേഷ് ഗോപിയോടൊരു വാക്ക്. യഥാർത്ഥത്തിൽ MP ആകുന്നതിന് മുമ്പ് തന്നെ ഈ വിഷയത്തിൽ ശക്തമായ ഇടപെടൽ നടത്താതിരുന്നതുകൊണ്ട് ഈ ചാനൽ പലവട്ടം താങ്കളെ അതിശക്തമായി വിമർശിച്ചിട്ടുണ്ട്. കെ വിജയനെ അഴിക്കുള്ളിലാക്കിയില്ലെങ്കിൽ വോട്ടില്ല എന്നൊരു വീഡിയോ പോലും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ പാർട്ടി ഭേദമന്യേ തൃശൂരുകാർ താങ്കളെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചത് താങ്കളെന്ന മനുഷ്യനോടുള്ള അതിരറ്റ സ്നേഹം കൊണ്ടാണ്. അവരോടും താങ്കളുടെ വിജയത്തിൽ അങ്ങേയറ്റം സന്തോഷിക്കുന്ന ലോകമെമ്പാടുമുള്ള മലയാളികളോടും ഒരു തരിമ്പ് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഇനിയെങ്കിലും ഈ നാടിനെ കെ വിജയൻ എന്ന ശാപത്തിൽ നിന്നും രക്ഷിക്കുവാൻ വേണ്ട ശക്തമായ ഇടപെടൽ നടത്തുക. സ്വപ്ന സുരേഷിന്റെ ഒരൊറ്റ മൊഴി കൊണ്ട് മാസങ്ങൾക്ക് മുമ്പേ അഴിക്കുള്ളിലാവേണ്ടിയിരുന്ന കെ വിജയനെ ഇനിയും മുഖ്യമന്ത്രി കസേരയിൽ തുടരാൻ അനുവദിച്ചാൽ അതിന്റെ പാപഭാരം പേറുക മോദിയും അമിത്ഷായും മാത്രമാവില്ല, താങ്കൾ കൂടിയാവും. തൊഴുകൈകളോടെ താങ്കളോട് അഭ്യർത്ഥിക്കുന്നു, ഈ നാടിനെ രക്ഷിക്കുക.